ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് പേര്, അതായത് ഒന്ന് രണ്ട് രണ്ടും മൂന്നും പേരെന്നല്ല, എന്നോട് ഇപ്പോൾ 2 ദിവസമായിട്ട് മെസ്സേജ് അയക്കുന്നു, ഇത്താ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെയാണ് ബീഡ്സ് ഉള്ളത്, ഞങ്ങൾക്ക് കുറച്ച് ബീഡ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഞാൻ അവരോട് പറയുന്നതാണ്, നിങ്ങളേതാണെന്നില്ല, നിങ്ങളൊന്ന് ഫോട്ടോ എന്തെങ്കിലും ഒന്ന് സെൻഡാക്ക്, അപ്പോൾ അതുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് പല ഐറ്റം ബീഡ്സ് ഉണ്ട്, അത് എന്തൊക്കെയാണെന്നില്ല ഇപ്പോൾ ഞാൻ എനിക്കതിന് പറഞ്ഞു തരിക, അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞു. ഫോട്ടോസ് ഉണ്ടെങ്കിൽ സെൻഡ് ചെയ്യാം, അപ്പോൾ അത് നമ്മളടുത്ത് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി രണ്ടും മൂന്നും പേര് ചോദിച്ചു, ഓക്കെ, ഇനിയും കൂടുതൽ ആൾക്കാർ ചോദിക്കാനുണ്ടാവുമായിരിക്കും കരുതിയിട്ടാണ് ഞാൻ ഒരു 5 പേരായിട്ട് ചോദിച്ചിട്ടുണ്ട് 2-3 ദിവസത്തിനുള്ളിൽ. അപ്പോൾ എനിക്ക് തോന്നി അതിനെ പറ്റി തന്നെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇന്ന് 19 വൈകുന്നേരമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെയിലിൻ്റെ ഒരു ഇതുണ്ട് കണ്ടോ, വെയിലടിക്കുന്ന അതൊക്കെ ഉണ്ട്, വൈകുന്നേരമാണ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏതൊക്കെ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത്, കറണ്ടിൽ സ്റ്റോക്കുള്ളതെന്നൊക്കെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ അതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിക്കരുത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കറണ്ടിൽ ബീഡ്സിൽ ഇതാണ്, ഇതൊക്കെ പൊട്ടിക്കാത്ത പാക്കറ്റായിട്ട് തന്നെ ഉണ്ട്. പൊട്ടിക്കാത്ത പാക്കറ്റാണ് ഇത്. എനിക്ക് പാക്കറ്റായിട്ട് കൊടുക്കാനുണ്ടാവില്ല, കാരണം ഇത് ഓൾറെഡി ഇതേ ഒറ്റ പാക്കറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുണ്ടാവില്ല. ഇതിൽ ഈ റൗണ്ട് ബീഡ്സ് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. പിന്നെ സ്റ്റാറിൽ നമ്മൾ സ്റ്റാറിലൊരു പാക്കറ്റ് പൊട്ടിക്കാത്ത പാക്കറ്റായിട്ടുണ്ട്. പിന്നെ ഹാർട്ട് ഷേപ്പിലും ഉണ്ട് കേട്ടോ, ഹാർട്ട് ഷേപ്പിലും ഉണ്ട്. പിന്നെ ഇത് ഓൾറെഡി ഈ ബോയിൽ ഷേപ്പിൽ വരുന്നതുണ്ട്, ഇതാ ഈ ബോയിൽ ഷേപ്പിൽ വരുന്നതുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ്. പിന്നെ ഉള്ളത് നമ്മൾ 4 മൂല വരുന്നൊരു ബീഡ്സ് ഉണ്ടാവുമല്ലോ, അതാണ് ഇത്. പിന്നെ കണ്ടല്ലോ, പിന്നെ ഇതാ നമ്മളെ ബിഗ് സ്റ്റാറിൽ ഇത്രയും കളേഴ്സ് പൊട്ടിക്കാത്ത പാക്കറ്റായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇനി പൊട്ടിച്ച പാക്കറ്റായത് നിങ്ങൾക്ക് ഗ്രാമളവിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. ചില ബീഡ്സിൻ്റെ ഒന്നും പേരിന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് കണ്ടോ. പിന്നെ ഇതൊരു പിരി ടൈപ്പ് വരുന്നതാണ് കേട്ടോ, മാലയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഇത് എത്ര ഗ്രാമിൽ എത്ര പീസ് ഉണ്ടാവും എന്നൊക്കെ ഉള്ളത്. പിന്നെ റെഡ് ഉണ്ട് ഉണ്ടോ, ഇത് വൈറ്റിൽ റെഡ് വന്നാൽ ഭയങ്കര കാരണം ഭയങ്കര ചൂട് കേട്ടോ. ഫാൻ നട്ടിട്ടെ എന്താ ചൂട്. പിന്നെ നമ്മളെ ബ്ലാക്ക് ക്രിസ്റ്റലിൽ ഇത് 4 mm വരുന്നതാണ് കേട്ടോ, 5 അല്ല 4 ആണ്. പിന്നെ ഐസ് ബീഡ്സിൽ ഐസ് ബട്ടർഫ്ലൈയിൽ ബേബി പിങ്ക്, പർപ്പിൾ ലാവണ്ടർ, പിങ്ക് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് 4 മൂല വരുന്നതിൽ വേറെ റെഡാണ്, ഇത് റെഡാണ് ഉണ്ടോ, നല്ലൊരു റെഡാണ് കേട്ടോ. മെറൂൺ ഉണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇതാണ് യെല്ലോ, സ്കൈ ബ്ലൂ, പിന്നെ ഒരു പച്ച, പിന്നെ റോസ് ബ്ലൂ, പിന്നെ ഒരു മാർബിൾ എഫക്റ്റ് വരുന്ന റെയിൻബോ ടച്ച് ഉള്ളതാണ് കേട്ടോ. ഇത് 6 mm ആണ് വരുന്നത്. ഇത് രണ്ട് ഓൾറെഡി ഉള്ളത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ മോൾ ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് ഇതാണ്. ഇതിൽ യെല്ലോയും പിങ്കാണുള്ളത് കേട്ടോ.
പിന്നെ ഇതാണ്, ഇതൊക്കെ ബട്ടർഫ്ലൈയിൽ വന്നിട്ടുള്ളതാണ്. ഇത് ഞാൻ ഫാൻ ഓഫാക്കട്ടെ, നിങ്ങൾക്ക് സൗണ്ട് ക്ലിയർ ഉണ്ടാവില്ല. ഫാൻ ഇട്ടാൽ ഭയങ്കര സൗണ്ടാണാനും, ഇട്ടിട്ടില്ലേ ചുട്ടിട്ട് നിൽക്കില്ല. പിന്നെ ഇതാ നമുക്കുണ്ടാവില്ലോ, അതാണ് ഫ്ലവർ ബീഡ്സിൽ, ഐസ് ഫ്ലവർ ബീഡ്സിൽ ഇത്ര വരുന്നുള്ളൂ കേട്ടോ. ഇത് ഞാൻ കുറച്ച് കുറേശ്ശെ പാക്കറ്റിൽ ബാക്കായിട്ട് അടിയിലുണ്ടാവുമല്ലോ, അപ്പോൾ ബാലൻസ് വരുന്ന എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഞാൻ ഇതുവരെ ഇത് വെച്ചിട്ട് മോൾക്കൊന്നും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ല. മോൾക്കെന്നല്ല, ഞാൻ സെയിലാക്കാനൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചതാണ് അത്. പിന്നെ അതിൻ്റെ യെല്ലോ വേണമെങ്കിൽ ഒരു 25 ഗ്രാമൊക്കെ ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ബട്ടർഫ്ലൈ ബീഡ്സാണ്. ഇത് സ്റ്റാർ ബീഡാണ് കേട്ടോ. സ്റ്റാർ ബീഡ്സിൽ ഓൾമോസ്റ്റ് എൻ്റെ അടുത്തുള്ള എല്ലാ കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ബട്ടർഫ്ലൈ ബീഡ്സിൽ എന്താണ് ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഗ്ലാസ് ഫിനിഷിങ്ങിൽ ഇതാ ഈ പിങ്ക് ഉണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഇതിൽ വരുന്നിട്ടുള്ളത്, അതായത് സ്മാൾ ഹാർട്ട് ഷേപ്പിൽ വരുന്നിട്ടുള്ളത് ഇതാണ്. ഇവിടെ റെഡ് ഉണ്ട്, അതിൻ്റെ തന്നെ പർപ്പിളും പിങ്കും കുറച്ച് വൈറ്റും ഉണ്ട് കേട്ടോ. പിന്നെ സ്മൈലി ഇതുപോലത്തത് ഇതുണ്ട്. പിന്നെ ഇതാ ഹാർട്ട് ഷേപ്പിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഹാർട്ട് ഷേപ്പ് വരുന്നിട്ടുള്ളത്. ഇതാ എത്ര കളേഴ്സാണ് ഹാർട്ട് ഷേപ്പിലുള്ളത് കേട്ടോ. അതായത് മാർബിൾ എഫക്റ്റിലെ ഹാർട്ട് ഷേപ്പ്. പിന്നെ ഐസ് ഇതിലൊരു 3-4 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ ഫ്യൂണി എന്താ റബ്ബർ പീസ് പോലത്തെ ബീഡുണ്ടാവുമല്ലോ, ഇതൊക്കെ വെച്ചിട്ടുള്ള മേക്കിംഗ് വീഡിയോസ് ഓരോന്ന് ചെയ്യണ്ട കേട്ടോ. ഇതുണ്ട്. പിന്നെ സ്റ്റാറിൽ, ചെറിയ സ്റ്റാറിൽ നമുക്ക് ഇപ്പോൾ 3 കളേഴ്സ് യെല്ലോ തീർന്നിട്ടുണ്ട്. ഇതാ പിങ്ക്, ബേബി പിങ്ക്, പിന്നെ ഒരു പച്ച, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതെല്ലാം പാസ്റ്റൽ ബീഡ്സാണ്. Pastel beads round beads stock ഔട്ടാണ്. അല്ലാത്ത ഇതിൻ്റെ ഗ്ലേസിങ് ഇല്ലാത്തതില്ല. ഇതൊക്കെ ഇത് ഗ്ലേസിങ് ഇല്ലാത്തതാണ്, ഓൾറെഡി ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ക്രിസ്റ്റൽ ബീഡ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമില്ല, കാരണം ഇതൊക്കെ ഞാൻ അടുക്കി പെറുക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് കാണിച്ചു തരാത്ത കാരണം. ഇപ്പോൾ കുറച്ച് ദിവസത്തെ ഞാനും ഒരു റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അറിയാമല്ലോ, പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് റെസ്റ്റായിരുന്നു. ഓർഡറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓർഡറൊക്കെ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പൊട്ടിച്ച് കുറച്ച് പാക്കറ്റ് ആളായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ബീഡ്സൊക്കെയാണത്. പിന്നെ ഇവിടെയുണ്ട് കുറച്ച് ബീഡ്സ് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് തീരെ സ്റ്റോക്കില്ലാത്തത് പാസ്റ്റലിൽ റൗണ്ട് ബീഡ്സാണ് സ്റ്റോക്കില്ലാത്തത് കേട്ടോ. അതാണ് സ്റ്റോക്കില്ലാത്തത്. പിന്നെ ഇതാണ് നമ്മളെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസൊക്കെയാണ് ഇത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ ഇനി ഓരോരുത്തർ ഏതൊക്കെയാണ് ബീഡ്സ് ഉള്ളതെന്ന് നിങ്ങൾ ചോദിക്കാൻ നിൽക്കേണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇതിലിപ്പോൾ ഈ 8 mm ക്രീമുണ്ട്, അതുപോലെ വൈറ്റും ഉണ്ട്. പിന്നെ ഇത് 4 mm ആണ് വരുന്നത് കേട്ടോ. 4 mm എൻ്റെ അടുത്ത് ക്രീമേ ഉള്ളൂ, വൈറ്റ് ഇല്ല. പിന്നെ 10 mm വരുന്നുണ്ട്. 10 mm നമുക്ക് വൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബീഡ്സിൻ്റെ കളക്ഷന്. ഇപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത് ബീഡ്സ് ഇതാണ്. പിന്നെ നിങ്ങൾ ചോദിക്കും റൗണ്ട് ബീഡ്സ് ഏതെങ്കിലും ഉണ്ടോ? റൗണ്ട് ബീഡ്സ് ഇതാ, നമ്മൾ മാർബിൾ എഫക്റ്റ് വരുന്ന പ്ലാസ്റ്റിക് ടച്ച് ഉള്ളത് ഇതാണ്, ഇതുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ഒരു മുന്തിരി കളർ വരുന്നുണ്ട്, ഉണ്ടോ, ഒന്നിന് മുന്തിരി കളർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചെറുതാണ് കേട്ടോ, 5 mm ആണ് തോന്നുന്നത്. അതിൻ്റെ ചെറുതിൽ 5 mm എന്താ റെഡ് ഉണ്ട്, മാർബിൾ എഫക്റ്റ് വരുന്നതാണ്. അതിൻ്റെ തന്നെ ചെറുതിൽ പച്ചയുണ്ട് കേട്ടോ, കിളിപ്പച്ച എന്ന് പറയുമല്ലോ നമ്മൾ, ഒരു പിസ്ത പച്ച പോലത്തേക്ക് ഇതാ ഈ പച്ചയുണ്ട്, അതിൻ്റെ റെഡും ഉണ്ട് കേട്ടോ. പിന്നെ വലുതിൽ ഞാൻ പറഞ്ഞല്ലോ ബ്ലൂവും, പിന്നെ കുറച്ച് ബേബി പിങ്കേ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇതാ പിങ്കുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Take care.